നമസ്കാരം, കിഴക്കന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിദേശ രാജ്യങ്ങളിൽ വെച്ച് ഇന്ത്യൻ ലൈസൻസ് കൺവേർഷൻ ഏറ്റവും എളുപ്പത്തിൽ നടക്കുന്ന രാജ്യമായിരുന്നു ഇസ്രായേൽ. ഈ അടുത്ത കാലത്തായിട്ട് ഇസ്രായേലിലെ ഡ്രൈവിംഗ് ലൈസൻസിന്റെ നിയമം പരിഷ്കരിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇന്ത്യൻസിന്റെ ലൈസൻസ് കൊടുക്കുന്ന കാര്യത്തിൽ നിയമത്തിൽ ചില വ്യത്യാസങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. ആ കാര്യങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ വിശദീകരിക്കാൻ ശ്രമിക്കുന്നത്. നമുക്കറിയാം, നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ഇന്ത്യൻസിന് ഏറ്റവും എളുപ്പത്തിൽ ലൈസൻസ് കൺവേർഷൻ, അതായത് ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമ്മുടെ ലൈസൻസ് ഒറിജിനൽ കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലൈസൻസ് കൺവേർഷൻ ചെയ്ത് കിട്ടുമായിരുന്നു. വളരെ ഈസിയായിരുന്നു. ജസ്റ്റ് കണ്ണ് ടെസ്റ്റ് ചെയ്യണം. അതുപോലെ മിസ്ട്രാ തപ്പനിയും അഥവാ മിനിസ്ട്രി ഓഫ് ഇൻറ്റീരിയറിൽ നിന്ന് നമുക്ക് in inward outward document collect ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കൺവേർട്ട് ചെയ്യാനായിട്ട് സാധിക്കുമായിരുന്നു. ഈ കഴിഞ്ഞ ഒരു രണ്ട് വർഷ കാലയളവിനിടയ്ക്ക് ഇസ്രായേലിലേക്ക് വലിയ രീതിയിൽ ഇന്ത്യക്കാർ വരാൻ തുടങ്ങി, അല്ലെങ്കിൽ വിദേശ തൊഴിലാളികൾ വലിയ രീതിയിൽ വരാൻ തുടങ്ങി. സ്വാഭാവികമായിട്ട് അതുകൊണ്ട് തന്നെ ലൈസൻസ് എടുക്കുന്ന ആളുകളുടെ എണ്ണവും കൂടി. വളരെ കുറച്ച് ആളുകളാണെങ്കിൽ കൂടെയും ഫേക്ക് ലൈസൻസുകൾ പ്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങി. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ലൈസൻസ് ജസ്റ്റ് കാണിച്ചാൽ മാത്രം മതി, അതിന് വേറെ വെരിഫിക്കേഷനുകളൊന്നും ഇസ്രായേലിൽ ഉണ്ടായിരുന്നില്ല. അങ്ങനെ വന്ന സമയത്ത് ആളുകൾ ഫേക്ക് ലൈസൻസ്, ലൈസൻസ് ഇല്ലാത്ത ആളുകൾ ഫേക്ക് ലൈസൻസ് കാർഡുകൾ കൊണ്ടുവന്ന് പ്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങി. അതുപോലെ തന്നെ ഇസ്രായേലിൽ ലൈസൻസ് പരിഗണിക്കുന്നത് അഥവാ ഇന്ത്യൻ ലൈസൻസ് കൺവേർഷന് വേണ്ടി പരിഗണിക്കുന്നത് അഞ്ച് വർഷത്തിന് മുകളിൽ ലൈസൻസ് എടുത്തിട്ട് അഞ്ച് വർഷത്തിന് മുകളിലായ ലൈസൻസുകൾ മാത്രമേ പരിഗണിക്കുകയുള്ളായിരുന്നു. അപ്പം അങ്ങനെ വന്നപ്പോഴത്തേക്കും ചില ആളുകൾക്കൊക്കെ ഈ ഡേറ്റ് കുറവ് വന്നതിന് എന്ത് ചെയ്യാൻ തുടങ്ങി, ഫേക്കായിട്ട് കാർഡ് ഉണ്ടാക്കിയിട്ട് പ്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങി. ഇങ്ങനെയൊക്കെ വന്ന് മൂന്നാല് ലൈസൻസുകൾ ഇവർ പിടിച്ചു. പിടിച്ച സമയത്തൊരു നിയമം കൊണ്ടുവന്നു, ഇനി മുതൽ ഇന്ത്യൻ എംബസി അറ്റസ്റ്റ് ചെയ്ത ലൈസൻസുകൾ, അതായത് ഒറിജിനൽ ലൈസൻസ് ആണെന്ന് അവർ വെരിഫൈ ചെയ്യുന്ന ലൈസൻസുകൾ മാത്രമേ പരിഗണിക്കുകയുള്ളൂ എന്നൊരു നിയമം വന്നു. അങ്ങനെ നിയമം വന്നപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ പറഞ്ഞതുപോലെ ആളുകളുടെ എണ്ണം കൂടിയത് കൊണ്ട് തന്നെ ലൈസൻസ് എടുക്കുന്ന ആളുകളുടെ എണ്ണവും കൂടി, അതുകൊണ്ട് ഇങ്ങനത്തെ അറ്റസ്റ്റേഷന് വേണ്ടി ഇന്ത്യൻ എംബസിയെ സമീപിക്കുന്ന ആളുകളുടെ എണ്ണവും കൂടി. സോ ഇന്ത്യയിൽ നമുക്കറിയാം, ഇന്ത്യൻ യൂണിയൻ എന്നൊരു ഡ്രൈവിംഗ് സംവിധാനത്തിന്റെ അണ്ടറിലാണെങ്കിൽ ഓരോ സംസ്ഥാനത്തിനും separate M V D division അല്ലെങ്കിൽ മോട്ടോർ വെഹിക്കിൾ ഡിവിഷൻ ഉള്ളത് കൊണ്ട് തന്നെ ഇവിടെ ഇരുന്നുകൊണ്ട് ഇന്ത്യൻ എംബസിക്ക് അത് മൊത്തം ഡയറക്റ്റ് ചെയ്യാനായിട്ടും അല്ലെങ്കിൽ അതിന്റെ ജെനുവിനിറ്റി കണ്ടെത്തുക എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ശ്രമകരമായൊരു ജോലിയാണ്. സോ അവരുടെ വർക്ക് ലോഡ് കൂടാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് അത് ഡൽഹിയിലേക്ക് അയച്ചു. ഡൽഹിയിൽ നിന്നൊരു തീരുമാനം വന്നതെന്ന് വെച്ചാൽ Ministry of External Affairs attest ചെയ്ത ലൈസൻസുകൾ മാത്രമേ ഇനി മുതൽ ഇസ്രായേലിൽ ഡ്രൈവിംഗ് ലൈസൻസ് കൺവേർഷന് വേണ്ടി ഉപയോഗിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ എന്നൊരു നിയമം വന്നു. അപ്പോൾ ഇതിനകത്തുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഡ്രൈ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്ത ഏത് ആർ ടി ഓഫീസിലാണോ അതേ ആർ ടി ഓഫീസിൽ നിന്ന് നമുക്ക് ഡ്രൈവിംഗ് ലൈസൻസിന്റെ എക്സ്ട്രാക്ട് എടുക്കേണ്ടി വരും. എക്സ്ട്രാക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡി എൽ ഇ എന്ന് പറയും അതിന്, ഡ്രൈവിംഗ് ലൈസൻസ് എക്സ്ട്രാക്ട്. അഥവാ നമ്മുടെ കയ്യിലിരിക്കുന്ന ഡ്രൈവിംഗ് ലൈസൻസിന്റെ കാർഡിനെ ഒരു എ ഫോർ ഷീറ്റിലേക്ക് മാറ്റുന്നു. നമ്മുടെ ഫോട്ടോ പതിപ്പിച്ച് എന്നാണ് ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ടുള്ളത്, അതുപോലെ തന്നെ ഇതിനകത്ത് എൽ എം വി ആണോ, ബാഡ്ജുള്ള ലൈസൻസ് ആണോ, ഹെവി ലൈസൻസ് ആണോ തുടങ്ങിയ രേഖകൾ അതിനകത്ത് അടയാളപ്പെടുത്തിയിട്ടുണ്ടാവും. എന്തെങ്കിലും മേജർ ആക്സിഡൻസോ അല്ലെങ്കിൽ അതുപോലത്തെ എന്തെങ്കിലും ക്രൈമിൽ ഈ ലൈസൻസ് പെട്ടിട്ടുണ്ടോ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഡി എൽ ഇക്കകത്തുണ്ടാകും. അത് നമ്മൾ ഡൽഹിയിൽ മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സിൽ അയച്ച് അറ്റസ്റ്റ് ചെയ്ത കോപ്പി ഇനി മുതൽ ഇവിടെ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്ന സമയത്ത് പ്രൊഡ്യൂസ് ചെയ്യേണ്ടതായിട്ട് വരും.
ഇതിൻ്റെ മൊത്തത്തിൽ ഈ നേരത്തെ പറഞ്ഞ ഡ്രൈവിംഗ് ലൈസൻസ് ലോക്കലിൽ നിന്ന് എടുത്ത് അത് ഡൽഹിയിൽ അയക്കുന്ന മൊത്തത്തിലുള്ള ഡോക്യുമെൻറ്റേഷൻ നമ്മുടെ ഓഫീസിൽ ഒരു പാക്കേജായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. അതിനായിട്ട് നിങ്ങൾ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ കോപ്പിയും പാസ്പോർട്ടിൻ്റെ കോപ്പിയും മാത്രമേ നമുക്ക് ആവശ്യമായിട്ട് വരുന്നുള്ളൂ. അതല്ലാതെ നിങ്ങൾക്ക് തന്നെ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് തന്നെ ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിരിക്കുന്ന ഏത് ആർ ടി ഓഫീസാണോ ആ ആർ ടി ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ എക്സ്ട്രാക്റ്റ് എടുപ്പിക്കുക. അതിനുശേഷം നമ്മുടെ നാട്ടിലുള്ള പല ട്രാവൽ ഏജൻസികളും, ഞങ്ങളുടെ ഏജൻസി അടക്കം പല ഏജൻസികളിലും ഈ ഡി എൽ എ അഥവാ ഇതുപോലത്തെ M E A attestation, Ministry of External അഫയേഴ്സിൽ attestation ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അറ്റസ്റ്റേഷൻ ചെയ്ത് കൊടുക്കുന്ന ഏജൻസിയായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർ അറ്റസ്റ്റ് ചെയ്ത കോപ്പി നമുക്ക് നാട്ടിൽ കിട്ടുന്നതായിരിക്കും. അത് ഇസ്രായേലിലേക്ക് കൊണ്ടുവരികയോ അല്ലെങ്കിൽ കൊറിയർ അയപ്പിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഡ്രൈവിംഗ് ലൈസൻസ് സംവിധാനം ഈസി ആയിട്ട് പരിഹരിക്കാനായിട്ട് സാധിക്കും. നമുക്കറിയാമല്ലോ, ചെറിയ വളരെ കുറച്ച് ആളുകൾ ചെയ്യുന്ന തെറ്റിൻ്റെ പേരിലാണ് ഇതുപോലെ നമ്മൾ അനുഭവിക്കേണ്ടി വരുന്നത്. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇന്ത്യക്കാർ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ നേരിടുന്നത് കുറച്ചെങ്കിലും ആയിട്ടുള്ള ആളുകൾ ചെയ്യുന്ന തെറ്റുകളോ അല്ലെങ്കിൽ നിയമം കൃത്യമായിട്ട് പാലിക്കാതെ വരുന്നൊരു സാഹചര്യം കൊണ്ടാണ് ഇതുപോലത്തെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നത്. സോ എപ്പോഴും തന്നെ ശ്രദ്ധിക്കുക, നമ്മൾ വിദേശ രാജ്യത്തായിരിക്കുമ്പോൾ അവിടെ ഒരു നിയമം ഉണ്ടെങ്കിൽ ആ നിയമം കൃത്യമായിട്ട് പാലിക്കുക. കൃത്യമായിട്ട് പാലിച്ച് കഴിഞ്ഞാൽ, എസ്പെഷ്യലി ഇസ്രായേൽ പോലത്തെ കൺട്രി എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഹ്യൂമാനിറ്റിക്കും അല്ലെങ്കിൽ നമ്മുടെ ഫ്രീഡത്തിന് അത്രമാത്രം ഇമ്പോർട്ടൻസ് തരുന്നൊരു രാജ്യമാണ്. സോ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇങ്ങനത്തെ കള്ളത്തരങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പോലെയല്ല, അവർ വേറെ ഇതിനകത്ത് നിയമത്തിന് പരിശോധനയൊന്നും വരുത്തത്തില്ല. അത് ഫുള്ളി കട്ട് ഓഫ് ചെയ്തിട്ട് പുതിയൊരു നിയമം ഇംപ്ലിമെൻറ്റേഷൻ ചെയ്യത്ത് മാത്രമേ ഉള്ളൂ. സോ ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി ചെയ്തൊരു വീഡിയോ ആണ്. ഇസ്രായേൽ സംബന്ധമായ ഏതൊരു കാര്യത്തിനും ആർക്കും ഏത് സമയത്തും നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ചാനലും ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. നന്ദി, നമസ്കാരം.